ഹിന്ദി മലയാളം ട്രാൻസ്ലേഷനാണ് ഈ വീഡിയോയിൽ. നമുക്കത്യാവശ്യമുള്ള കാര്യങ്ങളെ എങ്ങനെ പറയും ഹിന്ദിയിൽ? ആദ്യമായി വ്യക്തിപരമായ Introduction ഹിന്ദിയിൽ എങ്ങനെ നൽകാം നമുക്ക് നോക്കാം. ഇതിൽ പേര്, വയസ്സ്, സ്ഥലം, ജോലി ചെയ്യുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ്, പഠിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയാം. ആദ്യമായി പേര് പറയാൻ മേരാ നാം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പേര് പറയാം. മേം പറഞ്ഞ് പേര് പറഞ്ഞ് ഒടുവിൽ ഹൂം. മേരാ നാം പ്ലസ് പേര് പ്ലസ് ഹൂം. ഉദാഹരണത്തിനായി എൻ്റെ പേര് എ എന്നാണെങ്കിൽ എങ്ങനെ പറയും? ഞാൻ, എൻ്റെ പേര് മേരാ നാം എ ഹേ അല്ലെങ്കിൽ മേ എ ഹും. ഇതിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ പേര് പറയാം. എൻ്റെ പേര് എ ആണ് അല്ലെങ്കിൽ ഞാൻ എ ആകുന്നു എന്ന. വയസ്സ് പറയേണ്ട അത്യാവശ്യമുണ്ടെങ്കിൽ വയസ്സും പറയാം. ഇതും നമുക്കൊന്നിൽ കൂടുതൽ രീതികളിൽ പറയാം. ആദ്യമായി ഹിന്ദിയിലെ ആയു എന്ന വാക്ക് ചേർത്ത് നമുക്ക് പറയാം. ആയു എന്ന വാക്ക് മലയാളത്തിലെ ആയുസ് എന്ന വാക്കിന് തുല്യമായിട്ടാ. ഉദാഹരണത്തിനായി എനിക്ക് പത്ത് വയസ്സുണ്ടെങ്കിൽ പത്തിന് ദസ്. അപ്പോൾ എനിക്ക് പത്ത് വയസ്സുണ്ടെങ്കിൽ അത് പറയാൻ മേരാ ആയു ദസ് വർഷ് ഹേ. അടുത്തത് സാൽ ചേർത്തും പറയാം. സാൽ വർഷത്തെ കാണിക്കുന്നു. ഇനിയും ഞാൻ രണ്ട് വയസ്സുള്ളവനാണെങ്കിൽ എങ്ങനെ പറയും? സാല് ചേർത്ത്. രണ്ടിന് ദോ, അപ്പോൾ മേ ദോ സാൽ കാ ഹും. ഇവിടെ മേയിൽ തുടങ്ങി ഹൂമിൽ അവസാനിക്കുന്നു. വയസ്സ് പറയാൻ ഇതിലേതെങ്കിലും ഒരു രീതി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മേരി ആയു ദസ് വർഷേ അല്ലെങ്കിൽ മേ ദസ് സാൽ കാ ഹും. എനിക്ക് പത്ത് വയസ്സുണ്ട് അല്ലെങ്കിൽ എനിക്ക് പത്ത് വയസ്സ് ആയി. അടുത്തതായി താമസിക്കുന്ന സ്ഥലം ഏതാണെന്ന് പറയുവാനായിട്ട് സ്ഥലത്തിന് ജഗാഹെ, താമസിക്കുന്നതിന് ഹിന്ദിയിൽ രഹന എന്ന വാക്കാ.
താമസിക്കുന്നു എന്ന് പറയുമ്പോൾ രഹത്ത ആകുന്നു. അപ്പോൾ മേയിൽ വാക്യം തുടങ്ങി സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു കുറുകിയ മേ കൂടി പറയണം. ഞാനെന്നുള്ള മേ മേ, അതിൽ ഇതിൽ മലയാളത്തിലെ ഇല്ലിന് സമമായിട്ട് ഹിന്ദിയിൽ പറയുന്ന മേ. അപ്പോൾ ഇങ്ങനെ പറയണം, മേ കേരൾ മേ രഹത്താ ഹും, ഞാൻ കേരളത്തിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ താമസം കേരളത്തിലാണ്. ജോലിയെക്കുറിച്ചോ പഠിത്തത്തെക്കുറിച്ചോ പറയുവാൻ വേണ്ടി മേ ഏക്ക് എന്ന് പറഞ്ഞിട്ട് എന്താണ് അത് പറയാം. കൃഷിക്കാരനാണെന്ന് പറയാൻ കൃഷിക്കാരന് കിസാൻ, മേ ഏക്ക് കിസാൻ ഹും, ഞാനൊരു കൃഷിക്കാരനാണ്. വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യാർത്ഥിക്ക് ഛാത്ര, മേ ഏക് ഛാത്ര ഹും, മേ പഠിത്താവും എന്ന് പറഞ്ഞാലും മതി. അപ്പോൾ ഹിന്ദിയിൽ നമ്മെക്കുറിച്ച് പറയാൻ, Introduction നൽകാൻ പേര്, സ്ഥലം, വയസ്സ്, പഠിത്തമല്ലെങ്കിൽ ജോലി, ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ നമുക്ക് സാധിക്കും. അപ്പോൾ മേ ഏ ഹും, മേ കേരള മേ രഹത്താവും, മേ പഠിത്താവും. ഈ രീതിയിൽ നമുക്ക് ഹിന്ദിയിൽ ചുരുങ്ങിയ Introduction നൽകാവുന്നതാണ്.